നമസ്കാരം. രാജ്യം കാത്തിരുന്ന ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന് തീയതി കുറിക്കപ്പെട്ടിട്ട് നാളുകളേറെയായി. അതായത് നവംബർ മാസം 6-ാം തീയതിയും നവംബർ മാസം 11-ാം തീയതിയും ബീഹാർ രണ്ട് ഘട്ടങ്ങളിലായി പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. നിർണായകമായ തെരഞ്ഞെടുപ്പ് ഫലം നവംബർ 14-ാം തീയതി വരാനിരിക്കുകയുമാണ്. ഈ സമയത്ത് നിർണായകമായ പോരാട്ടം, നിർണായകമായ തെരഞ്ഞെടുപ്പ് പ്രചരണം നടക്കേണ്ട ഒരു സമയം കൂടിയാണ്. തീപാറുന്ന പോരാട്ടം നടക്കും, ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കും എന്നൊക്കെ പ്രഖ്യാപിക്കപ്പെട്ടിരുന്ന, എന്നൊക്കെ വിലയിരുത്തപ്പെട്ടിരുന്ന ബീഹാറിൽ ഇപ്പോൾ പക്ഷേ ഏകപക്ഷീയമായ BJPയുടെ മുന്നേറ്റമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് മഹാസഖ്യത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ട് എന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ടതാണ്. ആദ്യഘട്ടങ്ങളിലൊക്കെ കേരളത്തിൽ ഈ NDAയിൽ വലിയ പ്രശ്നങ്ങളുണ്ട് എന്ന് പ്രചരിപ്പിക്കാനാണ് മാധ്യമങ്ങൾ ശ്രമിച്ചത്. പക്ഷേ NDA വിചാരിച്ചതിലും നേരത്തെ തന്നെ സീറ്റ് ഷെയറിംഗ് പൂർത്തിയാക്കുന്നു, സീറ്റ് വിഭജനം പൂർത്തിയാക്കുന്നു. അതിനുശേഷം ഓരോ ഘടകകക്ഷികളും സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നു. യാതൊരുവിധ പൊട്ടലും ചീറ്റലും ഇല്ലാതെ തന്നെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കപ്പെടുന്നു. അവർ മത്സര രംഗത്തേക്ക് ഇറങ്ങുന്നു. ഇപ്പോൾ അവർ പ്രചരണത്തിൽ കളം പിടിച്ചു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ പല മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളെ പോലും നിർത്താൻ കഴിയാതെ ബുദ്ധിമുട്ടുകയാണ് മഹാസഖ്യം. അതായത് കോൺഗ്രസും RJDയും തമ്മിലുള്ള തർക്കമാണ് ഈ മഹാസഖ്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ കാരണം എന്നിപ്പോൾ പുറത്തു വരുന്നുണ്ട്. 70 സീറ്റുകളിലാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ congress മത്സരിച്ചത്. ആ 70 സീറ്റുകളും ഇത്തവണയും വേണം എന്ന് congress ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ 60 സീറ്റുകൾ മാത്രമാണ് RJD കോൺഗ്രസിന് വെച്ചു നീട്ടിയത്. ഇപ്പോൾ ചർച്ചകൾക്കൊടുവിൽ 62 സീറ്റുകൾ നൽകാം എന്ന് സമ്മതിച്ചിരിക്കുന്നു. പക്ഷേ ഇപ്പോഴും കോൺഗ്രസും RJDയും തമ്മിൽ സമവായം ഇതുവരെ ബീഹാർ തെരഞ്ഞെടുപ്പിലായിട്ടില്ല. അതുകൊണ്ട് തന്നെ 9 മണ്ഡലങ്ങളിൽ congress സ്ഥാനാർത്ഥിയും അതുപോലെ തന്നെ RJD സ്ഥാനാർത്ഥിയും പരസ്പരം മത്സരിക്കുകയാണ്. അതായത് നിർണായകമായ 9 മണ്ഡലങ്ങളിൽ മഹാസഖ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷികൾ തമ്മിൽ മത്സരിക്കുന്ന സാഹചര്യത്തിലേക്ക് പോകുന്നു. ഇന്നാണ് ഈ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിലേക്കുള്ള സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസം. ഇന്ന് വൈകിട്ട് നേരത്തിനകം ഈ പറയുന്ന സ്ഥാനാർത്ഥികളെ ഘടകകക്ഷികൾ പരസ്പരം നിർത്തി മത്സരിക്കുന്ന രീതിയിലേക്ക് പോകുന്ന മണ്ഡലങ്ങളിൽ ഈ ആരെങ്കിലും ഈ കോൺഗ്രസോ അല്ലെങ്കിൽ RJDയോ നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചില്ല എങ്കിൽ തീർച്ചയായും അതൊരു മത്സരത്തിലേക്ക് പോകും. ഈ സാഹചര്യം ഒഴിവാക്കാനുള്ള എല്ലാവിധ ചർച്ചകളും ശ്രമങ്ങളും മഹാസഖ്യത്തിൻ്റെ നേതാക്കൾ നടത്തുന്നുണ്ട്. പക്ഷേ അതൊന്നും ഇതുവരെ ഫലവത്താകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ പറഞ്ഞതുപോലെ നിർണായകമായ തെരഞ്ഞെടുപ്പാണ്. അവിടെ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുകയാണ്, കനത്ത മത്സരം നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ സീറ്റ് വിഭജനം പൂർത്തിയാക്കേണ്ടതും സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കേണ്ടതും ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും അവിടെ പ്രധാനമാണ്. ആ സ്ഥലത്താണ് BJPയും NDAയും പ്രശ്നങ്ങളൊന്നുമില്ലാതെ മത്സര രംഗത്തേക്ക് കടന്നിട്ട് ദിവസങ്ങളായിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും മഹാസഖ്യം ആ വിഷയങ്ങളിൽ ഒരു ഏകദേശ ധാരണയായിട്ടില്ല. ഇത് മഹാസഖ്യത്തിൻ്റെ തിരിച്ചടിക്ക് കാരണമായിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഈ തെരഞ്ഞെടുപ്പിൽ മഹാസഖ്യത്തിൻ്റെ സാധ്യതകൾ ഇതോടുകൂടി മങ്ങുന്നു എന്ന് തന്നെ ആണ് എല്ലാവരും വിലയിരുത്തുന്നത്. അതേസമയം തന്നെ മറുഭാഗത്ത് ദേശീയ നേതാക്കളടക്കം ഈ ബീഹാറിൻ്റെ പ്രചരണ രംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. BJPക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ റാലികൾ ബീഹാറിൽ പങ്കെടുക്കുന്നത് യോഗി ആദിത്യനാഥാണ്. 24ഓളം റാലികൾ യോഗി ആദിത്യനാഥിൻ്റേതായി ബീഹാറിൽ നടക്കാൻ പോകുന്നു. ഇതിൽ 2 റാലികൾ കഴിഞ്ഞിരിക്കുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കഴിഞ്ഞ ദിവസങ്ങളിൽ ബീഹാറിലുണ്ടായിരുന്നു. അദ്ദേഹവും റാലികളിൽ പങ്കെടുത്തു. ഈ വരുന്ന 24-ാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി BJP സ്ഥാനാർത്ഥികളുടെ പ്രചരണാർത്ഥം അവിടെ എത്തുന്നുണ്ട്, ബീഹാറിൽ എത്തുന്നുണ്ട്. 10ഓളം റാലികൾ പ്രധാനമന്ത്രിയുടേത് മാത്രമായി ബീഹാറിൽ നടക്കാനിരിക്കുന്നു. ഹൈ പവർ എലക്ഷൻ പ്രചരണത്തിനാണ് ഇനി ബീഹാർ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. പക്ഷേ അപ്പോഴും പ്രശ്നങ്ങളിൽ അല്ലെങ്കിൽ കാര്യങ്ങളിൽ ഒരു തീർപ്പ് കൽപ്പിക്കാൻ കഴിയാതെ, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയാതെ മഹാസഖ്യം ഈ ഘട്ടത്തിൽ കിതയ്ക്കുകയുമാണ്. Web desk Tatwamayi News.